Kerala ത്തിലെ മുസ്ലിം സമുദായത്തിന്റെ പരമോന്നത സ്ഥാനത്തിരിക്കുന്നു എന്ന് പറയുന്ന ഒരാൾ, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ, അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് RSSന്റെ BJPയുടെ മുഖപത്രമായ ജന്മഭൂമി മുഖപ്രസംഗം എഴുതുന്നു, അതും അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട്. അതാണ് kerala ത്തിൽ നടന്നത്. ഇനിയും എന്തൊക്കെയോ നടക്കാനുണ്ട് എന്നതിൻ്റെ സൂചന നേരത്തെ KT Jaleel നൽകിയിരുന്നു. അതിൻ്റെ ഭാഗമാണോ ഇത് എന്ന സംശയവും ഉയർന്നു വന്നിരിക്കുന്നു. മറ്റൊന്നുമല്ല, അയോധ്യ വിഷയത്തിൽ പാണക്കാട് സാദിഖലി തങ്ങൾ സ്വീകരിച്ച നിലപാടുണ്ട്. അത് kerala ത്തിൽ ഏറെ ചർച്ച ചെയ്ത നിലപാടാണ്. അദ്ദേഹം പറഞ്ഞത് അയോധ്യ ക്ഷേത്രം അത് ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ പ്രതീകമാണ് എന്നാണ്. അതുമാത്രമല്ല, തൊട്ടടുത്ത് നിർമ്മിക്കാനിരിക്കുന്ന ബാബരി പള്ളിയും മതേതരത്വത്തിന്റെ പ്രതീകമാണ്, ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ പ്രതീകമാണ് എന്ന്. അയോധ്യ ക്ഷേത്രത്തിനെതിരെ പ്രതിഷേധമൊന്നും ഇനി ഉയർത്തിക്കൊണ്ടുവരേണ്ട കാര്യമില്ല, അങ്ങനെ ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യരുത് എന്നാണ് സ്വന്തം അണികളെ അദ്ദേഹം ഉപദേശിച്ചത്. സ്വാഭാവികമായും ഈ പ്രസംഗം വളരെ വിവാദമാകുകയും kerala ചർച്ച ചെയ്യുകയും ചെയ്തു. ഈ പ്രസംഗത്തെയും അതേപോലെ പാണക്കാട് സാദിഖലി തങ്ങളുടെ നിലപാടിനെയും പ്രകീർത്തിച്ചുകൊണ്ടാണ് ഇപ്പോൾ മുഖപ്രസംഗം എഴുതിയിരിക്കുന്നത് ജന്മഭൂമി. മുഖപ്രസംഗത്തിന്റെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: അയോധ്യ രാമക്ഷേത്രം ലീഗിനോട് പറയുന്നത്, അയോധ്യ രാമക്ഷേത്രം മുസ്ലിം ലീഗിനോട് പറയുന്നത് എന്ന തലക്കെട്ടിലാണ് ജന്മഭൂമിയുടെ മുഖപ്രസംഗം. മുഖപ്രസംഗം ആരംഭിക്കുന്നു. രാമക്ഷേത്രം മുസ്ലിങ്ങൾക്കെതിരല്ലെന്നും തർക്കമന്ദിരം മസ്ജിദായി കരുതുന്നുവെങ്കിൽ അത് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാവുന്നതാണെന്നും അയോധ്യ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർ തുടക്കം മുതൽ പറയുന്നതാണ്. സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയും ഇതുതന്നെയായിരുന്നല്ലോ. മുസ്ലിം ലീഗിനെ പോലെ ഒരു കക്ഷി ഈ നിലപാടിലേക്ക് എത്തിച്ചേർന്നതിൽ രാഷ്ട്രീയ സമ്മർദ്ദം കണ്ടേക്കാമെങ്കിലും, എന്താണ് രാഷ്ട്രീയ സമ്മർദ്ദം കണ്ടേക്കാമെങ്കിലും ഇന്നത്തെ നിലയ്ക്ക് അത് ശരിയായ നിലപാടാണ് എന്ന് പറഞ്ഞു പോകുന്ന മുഖപ്രസംഗത്തിൻ്റെ രണ്ടാം പാരഗ്രാഫിലാണ് മുസ്ലിം ലീഗിനെയും പാണക്കാട് തങ്ങളെയും അഭിനന്ദിച്ചുകൊണ്ടുള്ള ഭാഗമുള്ളത്. അത് ഇങ്ങനെയാണ്: ഭാരതത്തിൻ്റെ മുഴുവൻ അഭിമാനമായി അയോധ്യയിൽ ഉയർന്നു വന്നിരിക്കുന്ന ഈ രാമക്ഷേത്രത്തെ പിന്തുണച്ചുകൊണ്ടുള്ള മുസ്ലിം ലീഗിൻ്റെ നിലപാട് ഒരേ സമയം സ്വാഗതാർഹവും കൗതുകകരവുമാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടതില്ലെന്ന് മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. രാമക്ഷേത്രം ഭൂരിപക്ഷ സമുദായത്തിന്റെ ആവശ്യമാണെന്നും ബഹുസ്വര സമൂഹത്തിൽ അത് അംഗീകരിക്കപ്പെടേണ്ടതാണെന്നും ലീഗിലെ അവസാന വാക്കായി കരുതപ്പെടുന്ന അതിൻ്റെ പരമോന്നത നേതാവ് തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അയോധ്യയിൽ നിർമ്മിച്ചിരിക്കുന്ന രാമക്ഷേത്രവും നിർമ്മിക്കാൻ പോകുന്ന മസ്ജിദും മതേതരത്വത്തെ ശക്തിപ്പെടുത്തുമെന്നും കോടതി വിധി അനുസരിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചതെന്നും ലീഗിന്റെ അധ്യക്ഷൻ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നതിൽ തീർച്ചയായും പുതുമയുണ്ട്. എന്ന് വെച്ചാൽ പാണക്കാട് തങ്ങളുടെ ആ നിലപാട് അതേപോലെ അംഗീകരിക്കാൻ ഇപ്പോഴും BJPക്ക് RSSന് കഴിയുന്നില്ല. അതിൽ പുതുമയുണ്ട്, അതിൽ കൗതുകമുണ്ട് എന്നൊക്കെയാണ് ഈ മുഖപ്രസംഗത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ അനുകൂലിക്കുന്നതായി വ്യക്തിപരമായ സംഭാഷണത്തിൽ ലീഗിന്റെ ചില നേതാക്കൾ മുൻകാലത്ത് അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ നിലപാട് പരസ്യമായി പറയാൻ അവരാരും തയ്യാറായിരുന്നില്ല. മുഖപ്രസംഗം തുടരുകയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തെ അനുകൂലിക്കുന്നതായി വ്യക്തിപരമായ സംഭാഷണത്തിൽ ലീഗിന്റെ ചില നേതാക്കൾ മുൻകാലത്ത് അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എങ്കിലും ആ നിലപാട് പരസ്യമായി പറയാൻ അവരാരും തയ്യാറായിരുന്നില്ല. അയോധ്യ പ്രക്ഷോഭത്തെയും രാമക്ഷേത്രത്തെയും രാഷ്ട്രീയമായ കാരണങ്ങളാലും വർഗീയ പ്രീണനത്തിന്റെ ഫലമായും എതിർത്തു പോന്നവർക്കൊപ്പം നിൽക്കുകയാണ് ലീഗ് നേതൃത്വം ചെയ്തിട്ടുള്ളത്. അയോധ്യയിൽ വൈദേശികാടിമത്വത്തിന്റെ കളങ്കം പേറി നിലനിന്നിരുന്ന തർക്കമന്ദിരം മസ്ജിദായി ചിത്രീകരിച്ച് അത് മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് പറഞ്ഞു നടന്നവർക്കൊപ്പം ഒരു പാർട്ടി എന്ന നിലയിൽ ലീഗുമുണ്ടായിരുന്നു. നോക്കണം പറയുന്നത് എങ്ങനെയാണ് എന്ന്. അയോധ്യയിൽ വൈദേശികാടിമത്വത്തിന്റെ കളങ്കം പേറി നിലനിന്നിരുന്ന തർക്കമന്ദിരം മസ്ജിദായി ചിത്രീകരിച്ച് അത് മതേതരത്വത്തിന്റെ പ്രതീകമാണെന്ന് പറഞ്ഞു നടന്നവർക്കൊപ്പം ഒരു പാർട്ടി എന്ന നിലയിൽ ലീഗുമുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ലീഗിന്റെ പുതിയ നിലപാടിനെ ഭാവാത്മകമായി കാണേണ്ടത്. രാമക്ഷേത്രത്തോടുള്ള മുസ്ലിം ലീഗിന്റെ നിലപാട് മാറ്റം വൈകി ഉദിച്ച വിവേകമായി കാണുന്നവരുണ്ടാകാം. എന്നാൽ നല്ല കാര്യങ്ങൾ എപ്പോൾ ചെയ്താലും വൈകിയെന്ന് പറയാനാകില്ല. സംസ്ഥാനത്ത് മുസ്ലിങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. മതവിശ്വാസികളായ മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിനിധീകരിക്കുന്നത് മുസ്ലിം ലീഗാണ്. രാഷ്ട്രീയത്തിലും ഭരണത്തിലും അവർ പ്രബല ശക്തിയുമാണ്. congress നേതൃത്വം നൽകുന്ന മുന്നണിയുടെ കരുത്ത് പോലും ലീഗാണ്. സമുദായത്തിലും രാഷ്ട്രീയത്തിലുമുള്ള ലീഗിന്റെ ഈ സ്ഥാനം പിടിച്ചെടുക്കാനാണ് മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന മറ്റു സംഘടനകൾ നോക്കുന്നത്. ഇക്കാര്യത്തിൽ ചിലപ്പോഴൊക്കെ ലീഗിന് ആശങ്കയുള്ളതായും തോന്നിയിട്ടുണ്ട്. ഇവരോട് മത്സരിക്കേണ്ട സ്ഥിതിയുമുണ്ട്. അതൊക്കെ എന്തു തന്നെയായിരുന്നാലും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാട് ഗുണപരമായ ചില മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാനുള്ള സാധ്യതയുണ്ട്. രാമക്ഷേത്രം മുസ്ലിങ്ങൾക്ക് എതിരല്ലെന്നും തർക്കമന്ദിരം മസ്ജിദായി കരുതുന്നുവെങ്കിൽ അത് മറ്റൊരിടത്തേക്ക് മാറ്റി സ്ഥാപിക്കാവുന്നതാണെന്നും അയോധ്യ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവർ തുടക്കം മുതൽ പറയുന്നതാണ്. സുപ്രീം കോടതി വിധിയുടെ അന്തസത്തയും ഇതുതന്നെയായിരുന്നല്ലോ. മുസ്ലിം ലീഗിനെ പോലെ ഒരു കക്ഷി ഈ നിലപാടിലേക്ക് എത്തിച്ചേർന്നതിൽ രാഷ്ട്രീയ സമ്മർദ്ദം കണ്ടേക്കാമെങ്കിലും ഇന്നത്തെ നിലയ്ക്ക് അത് ശരിയായ നിലപാടാണ്. അന്ധമായ ഹിന്ദു വിരോധം കൊണ്ടു നടക്കുന്നവരെ ലീഗിന്റെ ഈ നിലപാട് വീണ്ടും വിചാരത്തിന് പ്രേരിപ്പിക്കുമെന്ന് കരുതാം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം അവസാനിപ്പിക്കുന്നത്. സ്വാഭാവികമായും ഇത് ലീഗിന് അവകാശപ്പെട്ടതാണ്. സ്വാഭാവികമായും ഇത് പാണക്കാട് സാദിഖലി തങ്ങൾക്കും അവകാശപ്പെട്ടതാണ്. കാരണം മറ്റൊന്നുമല്ല, അയോധ്യ ക്ഷേത്രത്തെക്കുറിച്ച്, അയോധ്യയിൽ BJP നടത്തുന്ന രാഷ്ട്രീയ കളികളെക്കുറിച്ച്, അയോധ്യയെയും രാമനെയും മുൻനിർത്തി എന്തിനാണ് BJPയും RSSും ഈ കളികൾ കളിക്കുന്നത് എന്നതിനെക്കുറിച്ച് ഇന്ത്യയിൽ ഒരുപാട് നാളായി ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോഴൊന്നും വ്യക്തമായ നിലപാട് പറയാതിരുന്ന പാർട്ടിയല്ല മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് അവരുടെ നിലപാട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ പുരോഗമന രാഷ്ട്രീയ പാർട്ടികൾ ഉറച്ച നിലപാട് BJPക്കെതിരെ എടുക്കുകയും BJPയുടെ ഈ രാഷ്ട്രീയ നാടകം തുറന്നു കാട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ മതവിദ്വേഷം പടർത്താനും ആ മതവിദ്വേഷം പടർത്തി അത് വോട്ടാക്കി മാറ്റാനും അത് ന്യൂനപക്ഷ സമുദായത്തിന് മുകളിൽ കുതിര കയറാനുള്ള ഒരു അധികാരമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന ഭരണകൂടം BJP India ഭരിക്കുന്ന ഘട്ടത്തിൽ അവരുടെ ഒരു രാഷ്ട്രീയ കളി, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള രാഷ്ട്രീയ കളി അത് തുറന്നു കാട്ടേണ്ട ഈ അവസരത്തിൽ അത് അല്ലെങ്കിൽ അയോധ്യ ക്ഷേത്രം ഒരു മതേതരത്തിന്റെ പ്രതീകമാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന നമ്മുടെ പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഒരു ഭാരതരത്നം നൽകേണ്ടതുണ്ട് എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, KT ജലീലാണ്. അതിൻ്റെ ഒരു തുടക്കമാണ് ഈ മുഖപ്രസംഗം എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായും ഭാരതരത്നം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തും എന്നത് സംശയരഹിതമായ കാര്യമാണ്. മുസ്ലിം സമുദായം പൊതുവെ ഇത് എങ്ങനെ കാണുന്നു, ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം എങ്ങനെ കാണുന്നു എന്നത് വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. അധികാരത്തോടൊപ്പം നിൽക്കുക എന്നത്, അധികാരത്തിന് പിറകെ പോവുക എന്നത് എല്ലാ സമുദായ നേതാക്കളുടെയും പതിവ് രീതിയാണ്. ക്രൈസ്തവ സമൂഹത്തെ ആകർഷിക്കാൻ BJP നടത്തുന്ന ശ്രമങ്ങൾ, അതിന് പിന്തുണ കൊടുക്കുന്ന ബിഷപ്പുമാരെയൊക്കെ നാം ആദ്യഘട്ടത്തിൽ കണ്ടതാണ്. പക്ഷേ മണിപ്പൂർ അത് അവരുടെ കണ്ണ് തുറപ്പിക്കുന്ന സംഭവമായിരുന്നു. അങ്ങനെ കണ്ണു തുറന്ന kerala ത്തിലെ ക്രൈസ്തവ സമൂഹം അതുപോലെ തന്നെ അതിനോട് പ്രതികരിക്കുകയും ക്രൈസ്തവരെ വേട്ടയാടുകയാണ് മണിപ്പൂരിൽ ചെയ്യുന്നത് എന്നും അതുകൊണ്ട് BJPയോടുള്ള നിലപാടിൽ ഒരു പുനഃപരിശോധന വേണമെന്നും പറയുകയും ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ക്രൈസ്തവരുടെ ഇപ്പോഴത്തെ നിലപാട്. അവരുടെ ശബ്ദം അവരുടെ മുഖപത്രങ്ങളിലൂടെ, ദീപികയിലൂടെ ഇപ്പോൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് കണ്ണു തുറക്കാൻ എന്താണ് BJP എന്നറിയാൻ കഴിയുന്ന ഓരോ സംഭവങ്ങൾ എല്ലാവരുടെയും മുന്നിലുണ്ട്. അതിൽ ഒന്നാണ് അയോധ്യ. എന്നിട്ടും പാണക്കാട് സാദിഖലി തങ്ങൾക്ക് എന്തുകൊണ്ടാണ് കണ്ണു തുറന്ന് അത് കാണാൻ കഴിയാത്തത്? എന്തുകൊണ്ടാണ് അതിന് രാഷ്ട്രീയം മനസ്സിലാകാത്തത്? അത് വലിയൊരു ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. അത് ചോദ്യം തന്നെയാണ് എന്നതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഈ മുഖപ്രസംഗം. പാണക്കാട് തങ്ങളെയും മുസ്ലിം ലീഗിനെയും അഭിനന്ദിച്ചുകൊണ്ട് RSSന്റെയും BJPയുടെയും മുഖപത്രം എഴുതിയ ഈ മുഖപ്രസംഗം എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, kerala വലിയ ചർച്ച ചെയ്യാൻ ഇടയുള്ള സംഭവമാണ് കഴിഞ്ഞുപോയത്. ഈ മുഖപ്രസംഗവും ലീഗിന്റെ നിലപാടും ഭാവിയിലും ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെ നമുക്ക് കരുതാം.